Chiku T V T V.
മാന്ത്രിക കുളം. ഒരു ഗ്രാമത്തിൽ രവിയെന്നും സൂരജെന്നും പേരായ രണ്ട് സഹോദരങ്ങൾ അവരുടെ മാതാപിതാക്കളോടൊപ്പം താമസിച്ചിരുന്നു. രവിയും സൂരജും വളരെ ധൈര്യശാലികളും സമർത്ഥരുമായിരുന്നു. അവരുടെ അച്ഛൻ ധനിറാം ഗ്രാമത്തലവനായിരുന്നു. അവരുടെ അമ്മ മായാദേവിയും വളരെ നല്ലവളായിരുന്നു. ഗ്രാമവാസികൾ അവരുടെ സങ്കടങ്ങൾ ബോധിപ്പിക്കുവാൻ അവരെ സമീപിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ രവിയും സൂരജും അവരുടെ കൂട്ടുകാരുമൊത്ത് കളിച്ചുകൊണ്ടിരിക്കെ ഗ്രാമത്തിന് വെളിയിൽ കടന്നു. അപ്പോൾ രവി പറഞ്ഞു,
കൂട്ടുകാരെ, അതാ നോക്കൂ കാട്. നമ്മൾ കളിച്ച് കളിച്ച് ഗ്രാമത്തിന് വെളിയിൽ കടന്നു.
ആ കൂട്ടുകാരെ, നമ്മൾക്ക് തിരികെ പോകാം. നമ്മൾ കളിച്ച് കളിച്ച് കാടിനടുത്തെത്തി.
ഓ, പോകാം, നമുക്ക് തിരിച്ചു പോകാം.
ഗ്രാമത്തിൽ എല്ലാവരും വേവലാതിപ്പെടുന്നുണ്ടാവും.
കൂട്ടുകാരെ, നമ്മൾ ഇവിടെ വരെ എത്തി. നമുക്ക് കാട്ടിനുള്ളിൽ ഒന്ന് കയറാം.
ആ, രവി പറഞ്ഞത് ശരിയാണ്. ഇല്ല ഇല്ല, നമ്മൾ കാട്ടിനുള്ളിൽ പോകരുത്. അവിടെ അപകടകാരികളായ മൃഗങ്ങളൊക്കെയുണ്ട്.
ഹേ, ചുമ്മാതിരി, ഇത്ര പേടിക്കുന്നത് എന്തിനെയാണ്? പെട്ടെന്നൊന്ന് കറങ്ങിയിട്ട് വരാം.
പിന്നെ കൂട്ടുകാരെല്ലാവരും കൂടി കാട്ടിനുള്ളിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിക്കഴിഞ്ഞ് ദീപക് ഇങ്ങനെ പറഞ്ഞു,
വാ, എത്ര സുന്ദരമായ കാട്! നീ വെറുതെ കിടന്ന് ബഹളം വെച്ചു. നോക്കൂ, എത്ര മനോഹരമായ കാട്.
അപ്പോൾ അവർ അവിടെ ഒരു പ്രകാശം കാണുന്നു. കൂട്ടത്തിൽ ആരോ സംസാരിക്കുന്ന ശബ്ദവും.
കൂട്ടുകാരെ, അവിടെ നിന്ന് ആരുടെയോ ശബ്ദം കേൾക്കുന്നു. വാ, പോയി നോക്കാം അതാരാണെന്ന്.
ആ, പോകാം, പക്ഷേ മെല്ലെ പോവണം.
അവർ അവിടെ ചെന്ന് ഒരു മരത്തിന്റെ പിറകിൽ ഒളിച്ചിരുന്നു. അവിടെ ചില ദേവതമാരെ കണ്ടു. അവർ വളരെ സുന്ദരികളായിരുന്നു. എന്നാൽ അതിലൊരുവൾ അതിമനോഹരിയായിരുന്നു. അത് കണ്ട് രവി പറഞ്ഞു,
ഇതപാര സുന്ദരി തന്നെ. ഇത് സ്വർഗത്തിലെ ദേവത തന്നെ.
ഇവർ എത്ര സുന്ദരികളാണ്. ഇവർ ഭൂമിയിലുള്ളവരാണെന്ന് തോന്നുന്നതേയില്ല. ആ, നീ പറഞ്ഞത് ശരി തന്നെ. ഇവർ ശരിക്കും ദേവതമാർ തന്നെ. പക്ഷേ ഇവർ ഈ കാട്ടിൽ എന്ത് ചെയ്യുകയാണ്?
കൂട്ടുകാരെ, മിണ്ടാതെ കണ്ടുകൊണ്ടിരിക്കുക.
ദേവതമാരെല്ലാം നൃത്തം വെക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ പൂമഴ പെയ്യാൻ തുടങ്ങി. അവർ ഉല്ലസിച്ച് ആറാടി. അവിടെ വിഭവസമൃദ്ധമായ ഭക്ഷണം തയ്യാറാക്കിയിരുന്നു, അതും വെള്ളിപ്പാത്രങ്ങളിൽ.
ഹേ, ഇതെന്താണ് ഈ കാണുന്നത്? ഇത് സ്വർഗമല്ലാതെ മറ്റൊന്നുമല്ല.
അപ്പോൾ അവിടെ ഒരു രാക്ഷസനെത്തി. അത് ദേവതമാരെ ഉപദ്രവിക്കാൻ തുടങ്ങി.
<laughs> ഓ, ഇവിടെ സദ്യ തുടങ്ങാൻ പോവുകയാണ്, അതും എന്നെ കൂടാതെ. ഹും, കാട്ടിൽ കല്യാണമോ?
എല്ലാ ദേവതമാരും രാക്ഷസനെ കണ്ട് അസ്വസ്ഥരാകുന്നു.
ഈ രാക്ഷസൻ എപ്പോഴും നമ്മെ ശല്യപ്പെടുത്തുന്നു. ഇതിനെ മര്യാദ പഠിപ്പിക്കാൻ എന്താണൊരു മാർഗം?
രവിയും കൂട്ടുകാരും ദേവതമാരുടെ സംസാരം കേട്ടു. അപ്പോൾ ദേവതമാർ അവർ ഒളിച്ചിരുന്ന മരത്തിനടുത്തേക്ക് വന്നു. രവി ദേവതയോട് പറഞ്ഞു,
നിങ്ങൾക്കാവശ്യമെങ്കിൽ ഞങ്ങൾ നിന്നെ സഹായിക്കാം.
നീ ആരാണ്? നീ ഇവിടെ എന്തെടുക്കുന്നു?
ഞങ്ങൾ വനത്തിൽ ചുറ്റിക്കറങ്ങാൻ വന്നവരാണ്. നിങ്ങളെ കണ്ടപ്പോൾ ഞങ്ങൾ നിന്നു. ഞങ്ങൾ ഈ രാഷ്ട്രത്തിന്റെയും നിങ്ങളുടെയും സംസാരം മുഴുവൻ കേട്ടു.
ആ, ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കണമെന്നുണ്ട്.
നിങ്ങൾ കുട്ടികൾ എല്ലാവരും ഇവിടെ നിന്ന് പോകൂ. ഈ രാക്ഷസൻ നിങ്ങളെ കൊന്നുകളയും.
നിങ്ങൾ അതോർത്ത് വിഷമിക്കണ്ട. പിന്നെ ഞങ്ങളോട് നിങ്ങൾ ഇത് പറയൂ, ഈ രാക്ഷസൻ എന്തിനിവിടെ വന്നു? അയാൾക്ക് നിങ്ങളിൽ നിന്ന് എന്താണ് ആവശ്യം?
ഈ രാക്ഷസൻ ഞങ്ങളുടെ റാണി ദേവതയെ വിവാഹം കഴിക്കണമത്രേ. അതിനായി ഇയാൾ ഞങ്ങളെയെല്ലാം ബന്ധനത്തിലാക്കിയിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ യഥാർത്ഥ രൂപത്തിൽ ഇവിടെ എത്തി ചിരിച്ച് ഉല്ലസിക്കുകയായിരുന്നു. അതുപോലും കണക്കാക്കാതെ ഇയാൾ ഇവിടെ വന്ന് ഞങ്ങളെ ശല്യപ്പെടുത്തുകയാണ്.
ഇതിനെ അടക്കി നിർത്താൻ എന്തെങ്കിലും ഒരു ഉപായമുണ്ടാവില്ലേ?
ഹാ, പൗർണമി രാത്രിയിൽ ആരെങ്കിലും വനത്തിനുള്ളിലെ കുളത്തിൽ നിന്നും മാന്ത്രിക വെള്ളം എടുത്ത് ഇയാളെ കുടിപ്പിച്ചാൽ ഇയാൾ നശിച്ചുകൊള്ളും.
ഈ ജോലി നിങ്ങൾക്കാർക്കെങ്കിലും ചെയ്യാവുന്നതല്ലേയുള്ളൂ, പിന്നെന്തിനത് ചെയ്തില്ല?
ഈ ജോലി ഏതെങ്കിലും മനുഷ്യർക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. പക്ഷെ ഇതുവരെയും ഒരു മനുഷ്യരും ഇവിടെ വന്നിട്ടില്ല. കൂടാതെ ഞങ്ങളെ ആർക്കും കാണാൻ സാധിക്കില്ല. നിങ്ങൾ കുട്ടികൾ ഞങ്ങളെ എങ്ങനെ കണ്ടുവെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരു പക്ഷേ നിങ്ങൾ നല്ലവരും സത്യസന്ധരും ആയിരിക്കാം. അതുകൊണ്ടാണ് ഞങ്ങളെ കാണാൻ സാധിച്ചത്. അഥവാ ആരെങ്കിലും ഞങ്ങളെ കാണുകയാണെങ്കിൽ തന്നെ അവരുടെ കണ്ണുകൾക്ക് ഇത്രയധികം പ്രകാശം സഹിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ കുളത്തിലെ വെള്ളം എല്ലാവർക്കും കാണുവാൻ സാധിക്കില്ല. കാരണം ഈ കുളത്തിലെ വെള്ളം പൗർണമി രാത്രിയിൽ മാന്ത്രികമായി മാറും. അങ്ങനെ ഈ കുളം പൗർണമി ദിവസം അദൃശ്യമായി മാറുന്നു.
പക്ഷേ പൗർണമി എന്നാണ്?
ഇന്നാണ് പൗർണമി രാത്രി.
എങ്കിൽ ശരി, ഞങ്ങൾ ഈ രാത്രിയിൽ ഈ ജോലി ചെയ്തിരിക്കും. കൂട്ടുകാരെ, എന്തു പറയുന്നു?
ആ, തീർച്ചയായും. പക്ഷേ ഈ രാത്രിയിൽ മുഴുവനും ഇവിടെ നിന്നാൽ നമ്മുടെ വീട്ടുകാർ വിഷമിക്കില്ലേ?
പക്ഷേ ഈ രാത്രിയിൽ മുഴുവനും ഇവിടെ നിന്നാൽ നമ്മുടെ വീട്ടുകാർ വിഷമിക്കില്ലേ?
നിങ്ങൾ വിഷമിക്കാതെ, രാത്രിയാകുന്നതിന് മുൻപേ നമ്മൾ ഈ ജോലി പൂർത്തിയാക്കി ഇവിടെ നിന്നും പോകില്ലേ?
ദേവതേ, വെള്ളം ഞങ്ങൾ കൊണ്ടുവരാം. പക്ഷേ അയാളെ കുടിപ്പിക്കുന്ന ജോലി ആര് ചെയ്യും?
അതിനെയോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, ആ ജോലി ഞങ്ങൾ ചെയ്തു കൊള്ളാം.
എങ്കിൽ വരൂ കൂട്ടുകാരെ.
ദേവതമാരോടൊപ്പം കുട്ടികളെല്ലാവരും ആ കുളത്തിനെ ലക്ഷ്യമാക്കി നടന്നു. കുളത്തിനടുത്തെത്തിയപ്പോൾ ദേവത പറഞ്ഞു,
അതാണ് കുളം.
എവിടെയാണ്?
എവിടെയാണ്? ഞങ്ങൾ കാണുന്നില്ലല്ലോ.
ഞങ്ങൾ കാണുന്നില്ലല്ലോ.
എനിക്ക് കാണാം.
ഞാൻ വെള്ളം കൊണ്ടുവരാം.
ഞാനും നിന്റെ ഒപ്പം വരാൻ രവി. എനിക്കും ആ കുളം കാണാൻ പറ്റുന്നുണ്ട്.
രവിയും സൂരജും കുളത്തിൽ നിന്ന് വെള്ളവുമായി വന്നു. ഇത് കണ്ട ദേവതമാർ വളരെ സന്തോഷിച്ചു. തിരികെ വന്ന അവർ വെള്ളവുമായി റാണി ദേവതയുടെ പക്കലെത്തി. റാണി ദേവത വെള്ളവുമായി രാക്ഷസന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇതാ ഈ വെള്ളം കുടിക്കൂ.
ഓ, ഇന്ന് നീ എനിക്ക് വേണ്ടി വെള്ളം കൊണ്ടുവന്നിരിക്കുന്നു. ഉം, നീ ഇത് ഇത്ര സ്നേഹത്തോടെ കൊണ്ടുവന്നതല്ലേ? ഞാൻ കുടിക്കാം.
അങ്ങനെ വെള്ളം കുടിക്കുന്ന രാക്ഷസൻ ദൂരെ മാറി നിന്ന കുട്ടികളെ കാണുന്നു. അവരെ കണ്ട രാക്ഷസൻ പറഞ്ഞു,
ആരാണ് നിങ്ങളൊക്കെ? എന്താണ് നിങ്ങളിവിടെ ചെയ്യുന്നത്?
രാക്ഷസന്റെ സ്വരം കേട്ട കുട്ടികൾ ഭയന്നുപോയി. പക്ഷേ രവി രാക്ഷസന്റെ നേരെ നടന്നു. എന്നിട്ട് പറഞ്ഞു,
ഒന്നുമില്ല, ഞങ്ങൾ ഇതുവഴി നടന്നു പോവുകയായിരുന്നു. അപ്പോൾ എന്തോ ശബ്ദം കേട്ടു. അപ്പോൾ ഞങ്ങൾ നിന്നു.
അപ്പോൾ റാണി ദേവത രാക്ഷസനോട് പറഞ്ഞു, ഹേ, നിങ്ങൾ എന്തിനാണ് കുട്ടികളുടെ പിറകെ ഓടുന്നത്? ഈ വെള്ളം കുടിക്കൂ, എന്നിട്ട് സുഖമായി ഉറങ്ങൂ. ഈ കുട്ടികളെ ഞാൻ നോക്കിക്കൊള്ളാം. രാക്ഷസൻ കുട്ടികളുടെ മേൽ അധികം ശ്രദ്ധിച്ചില്ല. റാണി ദേവതയുടെ വാക്കുകൾ കേട്ട് വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച രാക്ഷസൻ ഭസ്മമായി മാറി. ഇത് കണ്ട ദേവതമാർ വളരെ സന്തോഷിച്ചു. അവർ കുട്ടികൾക്ക് നന്ദി പറഞ്ഞു. നിങ്ങൾക്ക് വളരെ വളരെ നന്ദി കുട്ടികളെ. ഇന്ന് നിങ്ങളുടെ സഹായത്താൽ ഞങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ നിന്നും രക്ഷ കിട്ടി. അങ്ങനെ കുട്ടികളുടെ സഹായം കൊണ്ട് ദേവതമാർക്ക് ആ രാക്ഷസനിൽ നിന്നും മോചനം ലഭിച്ചു. അങ്ങനെ ദേവതമാർ തിരികെ അവരുടെ സങ്കേതത്തിലേക്ക് പോയി. കുട്ടികൾ അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ അവ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ഞങ്ങളുടെ cartoon ഷോസ് ഏറ്റവും ആദ്യം കാണുവാനായി ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്.